Hi, welcome back. ഇന്നൊരു എമണ്ട നൈറ്റാന്നേ. എന്താണെന്നല്ലേ, കുക്കർ മത്തി. ഇപ്പം എല്ലാവരും വിചാരിക്കുന്നുണ്ടാവും മത്തി കുക്കറിലായി. ആ മത്തി കുക്കറിലായി. ഇപ്പം അങ്ങനെയാ, മത്തിയും കുക്കറിൽ വെക്കും. അപ്പം അതെങ്ങനെയാണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു ചെറിയ മസാല വേണേ. അപ്പോൾ ഒരു മിക്സിൻ്റെ ജാർ എടുത്തിട്ട് അതിൻ്റെ അകത്തേക്ക് ഇതാ ഒരു 6ഓ 7ഓ ചെറിയ ഉള്ളിയാണ്, അത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇപ്പോൾ ഇതാ 3 പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ എന്നിട്ട് പിന്നെ ഒരു മീഡിയം സൈസ് ഇഞ്ചി ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു 10 അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് 1 ടീസ്പൂണ് വലിയ ജീരകം ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഇത് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി കുറച്ച് മതി. എന്നിട്ട് പിന്നെ 2 ടീസ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂണ് കാശ്മീരി ചില്ലിയ. എന്നിട്ട് ഇതിലേക്ക് ഇതാ ഒരു 1/4 കപ്പ് പുളി പിഴിഞ്ഞതാ, നല്ല തിക്കായിട്ടുള്ള വേണേ, അത് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഫൈനായിട്ട് അരച്ചെടുക്കുന്നുണ്ട്. ഇപ്പം ഇതാ നമ്മളെ മെയിൻ ഐറ്റം മത്തിയാ, ചെറിയ മത്തി. നമ്മളെ നാട്ടിലെല്ലാം ഇതിന് കുഞ്ഞിമത്തി എന്നാ പറയുക. ഈ കുഞ്ഞിമത്തി കഴുകി ക്ലീനാക്കി എടുത്തതാ. ഇതിപ്പോൾ ഒരു 1/2 കിലോ ഉണ്ടാവും. ഇതിലേക്ക് നമ്മൾ അരച്ചിട്ട് വെച്ച ആ മസാലയില്ലേ, അത് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് പിടിപ്പിക്കുന്നുണ്ട്. മസാല എല്ലാ സ്ഥലത്തേക്കും എത്തുന്ന പോലെ നന്നായിട്ട് കൈ വെച്ചിട്ട് തന്നെ ഒന്ന് തിരുമ്മി പിടിപ്പിക്കുക. ഈ മസാല ഉണ്ടാക്കുമ്പോൾ വേറെ വെള്ളമൊന്നും ചേർക്കരുത്, നമ്മളെ പുളിവെള്ളം മാത്രമേ വേണ്ടൂ. എന്നിട്ട് ഇതാ എല്ലാ സ്ഥലത്തേക്കും ആകുന്ന പോലെ നമ്മൾ കൈ വെച്ചിട്ട് നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ട് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണേ. അതെന്തായാലും വെക്കണം, എന്നാലേ ഇതിലേക്ക് ഈ മസാലയെല്ലാം പിടിക്കൂട്ടോ. അപ്പോൾ അങ്ങനെ വെച്ച് കൊടുക്കുക. ഒരു ഭാഗത്തേക്ക് മാറ്റി വെച്ച് കൊടുത്താൽ മതിയേ. ഇത് കുക്കറിലാണ് ഉണ്ടാക്കുന്നത് ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു കുക്കർ എടുക്കുക. കുക്കർ എടുത്തിട്ട് എന്ത് ചെയ്യാന്ന് വെച്ചാൽ നമുക്ക് അതിൻ്റെ അകത്തേക്ക് കുറച്ച് ആദ്യം തന്നെ കുറച്ച് നന്നായിട്ട് കറിവേപ്പില ഇട്ട് കൊടുക്കണേ. കുറച്ചധികം തന്നെ ഇട്ട് കൊടുത്തോ, പിശുക്കൊന്നും വേണ്ട. എന്നിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ഇതാ ഒരു 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ടേ. നോർമൽ അങ്ങനെ വെളിച്ചെണ്ണ അതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ എല്ലാ സ്ഥലത്തേക്കൊന്ന് തളിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഈ റെഡിയാക്കി വെച്ചിട്ടുള്ള കുഞ്ഞിമത്തിയില്ലേ, അത് ഇട്ട് കൊടുക്കുക. അത് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നിരത്തി കൊടുക്കുക, ഒന്ന് ലെവലാക്കി കൊടുക്കുക വേണ്ട കുക്കറിലേക്ക്. ഇത് കുക്കറിൽ ഉണ്ടാക്കുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഡിഷാണ്. ഭയങ്കര ടേസ്റ്റാണ്. കാണുമ്പോൾ വലിയൊരു ലുക്കൊന്നും തോന്നുന്നുണ്ടാവില്ല, പക്ഷെ അടിപൊളി കേട്ടോ ഇത്. അപ്പോൾ ഇതിങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നമുക്ക് സ്പൂൺ വെച്ചിട്ടോ കൈ വെച്ചിട്ടോ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക. പൊടിഞ്ഞു പോവാണ്ട് മെല്ലെ ചെയ്തെടുക്കണേ. ഇനിയിപ്പോൾ ഇത് അതൊന്ന് ലെവൽ ചെയ്ത് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലേക്ക് ഒരു 2 ടീസ്പൂണും കൂടി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ നേരത്തെ ചെയ്ത പോലെ തന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. കുറച്ച് നന്നായിട്ട് തന്നെ ഇട്ട് കൊടുത്താൽ മതിയേ, എന്നാലേ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇതാ അതും ഇട്ട് കൊടുത്തിട്ട് ഇനിയൊന്നുമില്ല പരിപാടി. ഇനി ഇത് നമുക്ക് ഗ്യാസിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഒറ്റ വിസിൽ കേൾപ്പിക്കുക. ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു വിസിൽ അത്രയേ വേണ്ടൂ.
എന്നിട്ട് ആ വിസിൽ പോകുന്നവരൊന്ന് വെയിറ്റ് ചെയ്യണേ, അത് വെന്ത് കിട്ടിക്കോളും. ഒരു വിസിൽ മതി, അതിൽ കൂടുതലായി പോയാൽ ഫുള്ള് കലങ്ങിപ്പോവേ. അപ്പോൾ ഒരു വിസിൽ വെച്ചതിന് ശേഷം ഇതാ ഞാനിപ്പോൾ ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തതാണ്. മെല്ലെ പൊടിയാണ്ട് വേണം ഇട്ട് കൊടുക്കാനേ. മെല്ലെ ഒന്ന് മെല്ലെ മെല്ലെ ആയിട്ട് സ്ലോലി ഇട്ട് കൊടുത്താൽ മതി. ഇപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അടിപൊളി കുക്കർ മത്തി റെഡി ആയിട്ടുണ്ട്. ഭയങ്കര ടേസ്റ്റാണ്, ഭയങ്കര സിമ്പിളാണ്. കാരണം എല്ലാം കൂടി കുക്കറിലിട്ട് ഒരു വിസിൽ അപ്പോഴത്തേക്ക് റെഡിയാവും. ഈ കുഞ്ഞുമത്തി ക്ലീനാക്കാൻ ഭയങ്കര പാടാണ്. പക്ഷേ ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കിക്കഴിഞ്ഞാൽ പിന്നെ ആ പാടൊന്നും നമ്മൾ ഓർക്കൂല, എന്തായാലും ഉണ്ടാക്കുവേ. ഭയങ്കര ടേസ്റ്റാണ്, ചോറിൻ്റെ ഒപ്പമെല്ലാം അടിപൊളിയാണ്. ഞാൻ ഇത് ആദ്യമായിട്ട് ഉണ്ടാക്കി നോക്കിയതാണ്, പക്ഷെ അടിപൊളിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടണേ. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ഇഷ്ടമായി ട്രൈ ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഓക്കെ, ബൈ.